വേഴ്സറ്റൈൽ എന്ത് രസമുള്ള വാക്കാണല്ലേ. ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, wow, versatile, something never seen before.
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിനു വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.
കവിതകളുടെ വർത്തമാനം നിറച്ചുവെച്ച് പുസ്തക പ്രകാശനവും എം ടി വാസുദേവൻ നായർ പി ജയചന്ദ്രൻ അനുസ്മരണവും സംഘടിപ്പിച്ചു. പുസ്തകത്തിന്റെ പുനർപ്രകാശനം പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന ട്രഷറർ ടി ആർ അജയനും പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ഇ രാമചന്ദ്രൻ അനുസ്മരണ പ്രഭാഷണവും നടത്തി.
കവിതകളുടെ വർത്തമാനം നിറച്ചുവെച്ച് പുസ്തക പ്രകാശനവും എം ടി പി ജയചന്ദ്രൻ അനുസ്മരണവും നടത്തി. lakkidi കിള്ളിക്കുറിശ്ശിമംഗലത്തെ കുഞ്ചന്റെ മണ്ണിൽ കവിതകളുടെ വർത്തമാനം നിറച്ചുവെച്ച് രാജൻ പൊറ്റുമലിന്റെ ജീവിതജാഥ എന്ന പുസ്തകത്തിന്റെ പുനർപ്രകാശനം പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന ട്രഷറർ ടി ആർ അജയൻ നിർവഹിച്ചു. lakkidi പേരൂർ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ പുരോഗമന കലാസാഹിത്യ സംഘം സംഘടിപ്പിച്ച ചടങ്ങിൽ കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. K P Sudheer, N M Narayanan Namboothiri, ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് Padmini teacher, T Shibu, M Rajesh, G Jagadeesh എന്നിവർ ആശംസകൾ നേർന്നു. കവി രാജൻ പൊറ്റമ്മൽ മറുമൊഴിയേകി. കെ ഉണ്ണികൃഷ്ണൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് നടന്ന എം ടി വാസുദേവൻ നായർ, പി ജയചന്ദ്രൻ എന്നിവരെ അനുസ്മരണ ചടങ്ങിൽ പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ഇ രാമചന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഡി ബി രഘുനാഥ് അധ്യക്ഷത വഹിച്ചു. ടി മണികണ്ഠൻ മാസ്റ്റർ, കെ ഹരി എന്നിവരും സംസാരിച്ചു. ജയചന്ദ്രൻ ഗാനങ്ങളുടെ ആലാപനം doctor Neela, R P Prince Hameed, Sindhu Manikandan എന്നിവർ ജയചന്ദ്രന്റെ ഗാനങ്ങളുടെ ആലാപനവും നടത്തി.
കുറത്തിയെ കാണിച്ചു തന്നുകൊണ്ട് നിങ്ങൾ എൻ്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് നിരന്തരം സമൂഹത്തോട് ചോദിച്ചു കൊണ്ടിരുന്ന ഒരാളായിരുന്നു കടമ്മനിട്ട. എല്ലാ കോട്ടകത്തളങ്ങളും പുരാവസ്തുക്കളാകും, എല്ലാ സുൽത്താൻമാരും വെളിച്ചം കിടക്കാത്ത ഇടനാഴികളിലൂടെ ഒളിച്ചോടും, ഉറക്കച്ചടവില്ലാത്ത കണ്ണുകളോടെ എൻ്റെ കുട്ടികൾ അതെല്ലാം കണ്ടു നിൽക്കും എന്ന് ഭാവിയെക്കുറിച്ച് പ്രവചിച്ച ഒരാളായിരുന്നു കടമ്മനിട്ട. എൻ എൻ കക്കാട് വരുന്നില്ല.
എത്ര കൊഴുത്ത ചവർപ്പ് കുടിച്ചു വറ്റിച്ചു നാം ഇത്തിരി ശാന്തിതൻ ശർക്കര നുണയുവാൻ എന്ന് പറഞ്ഞുകൊണ്ട് കാലമിനിയുമുരുളും, വിഷു വരും, വർഷം വരും, തിരുവോണം വരും, അപ്പോൾ ആരെന്നും എന്തെന്നും ആർക്കറിയാം, പ്രിയസഖി അടുത്തു നിൽക്കൂ, നമുക്ക് അന്യോന്യം മൂന്ന് വഴികളാകാമെന്ന് പറഞ്ഞുകൊണ്ട് സഫലം ഈ യാത്ര നമ്മുടെ മുമ്പിലെത്തിച്ച എൻ എം കൃഷ്ണൻ. സച്ചിദാനന്ദൻ വരുന്നു. സച്ചിദാനന്ദൻ അടിയന്തരാവസ്ഥ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കവിത എഴുതിയ ആളെന്ന് ഞാൻ പറയും. എല്ലാവരും മിണ്ടാത്ത മിണ്ടാതിരുന്ന ഒരു കാലഘട്ടത്തിൽ എനിക്ക് മിണ്ടാനുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം എഴുതിയ കവിതകളുണ്ടായിരുന്നു. അതിലൊന്നാണ് നീലപാർവതി.